എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഒരായിരം നമസ്കാരം. ഞാൻ binnichen thomas. ഇപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ താമസിക്കുന്ന ഈ വീടും പരിസരവും പിന്നെ ഇന്നത്തെ തുടർന്നുള്ള യാത്രയുമാണ്. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ കുറച്ച് താമസിച്ചാണെങ്കിൽ എത്തി. നമ്മുടെ വിവിൻ്റെയും ബെല്ലയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. പിന്നെ അതുകൂടാതെ ഇന്ന് വേറൊരു വെഡിങ് ആനിവേഴ്സറി ഉണ്ട്. അതായത് അതിൻ്റെ പിറ്റേ ദിവസം ഈ വീഡിയോ ഇടുന്ന സമയത്തല്ല കേട്ടോ, നമ്മുടെ ജിജോയുടെ അനുവിൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം എന്തെങ്കിലും പരിപാടിയൊക്കെ ഒപ്പിക്കണം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ താമസിച്ച വീട് 5 ബെഡ്റൂം, അതായത് ഡിറ്റാച്ച്ഡാണ്. അതായത് താഴെ മുകളിൽ ഒന്നിച്ചുള്ള ഒരു ഫ്ലോർ താഴെ ഒരു ഫ്ലോർ മുകളിലുള്ള, രണ്ട് നിലയെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ളൊരു ഇതിൻ്റെ അടിയിലാണ് അടുത്തൊരു ബെഡ്റൂം. പക്ഷേ ഈ വ്യൂ കണ്ടില്ലേ, മനോഹരമായ വ്യൂ. അതായത് ലേക്ക് എൽഡൻ ആണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ പോയി ഒന്ന് കാണാനാണ് എൻ്റെ വീട്ടിൽ നിന്ന് നുകരാൻ വേണ്ടിയുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദമായ സ്വാഗതം. ഈ എന്നാ വ്യൂ ആണെന്നറിയോ, അതായത് ഇവിടെ ഒരു മനുഷ്യർ പോലുമില്ല. ഈ താഴെ നമ്മുടെ വൈകിട്ട് ഈ മാന്, നമ്മുടെ മാനുണ്ടല്ലോ, അതൊക്കെ ഉള്ളൊരു ഫോറസ്റ്റ് തന്നെ. ലേക്ക് എൽഡൻ നാഷണൽ പാർക്കിൻ്റെ ഭാഗങ്ങളാണ് ഇതെല്ലാം. പക്ഷേ ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസാണ്. പക്ഷേ ആ വ്യൂ നല്ല മനോഹരമായ വ്യൂ ആണ്. ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഇടുക്കിയിലൊക്കെ പോയി നിൽക്കുമ്പോൾ നമ്മുടെ ഡാമിൻ്റെ ആ പരിസര പ്രദേശങ്ങളൊക്കെ ഇങ്ങനെ ആണെങ്കിൽ എന്ന് പറഞ്ഞ കണക്കുള്ളൊരു വ്യൂ ആണ്. ചെറിയ മൊട്ടക്കുന്നുകളും ഒക്കെ ആയിട്ടുള്ള മനോഹരമായ ഒരു വ്യൂ. ആ വീടും പരിസരവും ജസ്റ്റ് പെട്ടെന്നൊന്ന് ഞാനൊന്ന് കാണിക്കാം. ഇവിടെ കുറച്ച് ചെയറൊക്കെ ഉണ്ട്. സമ്മറിലാണ് അടിപൊളിയാണ്. ഇപ്പോൾ ഇച്ചിരി തണുപ്പുണ്ട്. സ്നോഫോളൊന്നും പൊഴിയുന്ന സ്ഥലമൊന്നും തോന്നുന്നില്ല. ഏതായാലും സ്നോഫോളൊന്നും ഇതിലായിട്ടില്ലായിരുന്നു. ചെറിയ തണുപ്പുണ്ട്. ഞാൻ ഇവിടെ ഒരു ഹാങ്ങിങ് ചെയറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലൊരു ട്രീ അത് ഇവിടെ നിൽപ്പുണ്ട്. എനിക്കൊന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ വളർന്നു വന്നേക്കുന്ന, താഴെ നിന്ന് വളർന്നു ഇങ്ങനെ വളർന്നു വന്നേക്കുന്നതാണ്. പിന്നെ ഇവിടെ കുറേ ചെയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ സ്ഥലം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ രാത്രിയിലൊക്കെ ഇരിക്കാൻ ഭയങ്കര നല്ല വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള. ഒരു ബാർബേക്യൂവിൻ്റെ ഒരു രണ്ടെണ്ണം മെഷീൻ വെച്ചിട്ടുണ്ട്. രണ്ടും ഗ്യാസാണ്. പിന്നെ നല്ല ഡെക്കാണ് അവിടെ. ഇതിൻ്റെ അടിയിലാണ് അടുത്ത താഴത്തെ 2 ബെഡ്റൂം ഉള്ളത്. ഉണ്ടോ, ഇതിൻ്റെ വ്യൂ എന്ന് പറയുന്നതാണ് മനോഹരം എന്ന് പറയുന്നത്. അല്ലേ, പൊള്ളി വൈബല്ലേ, പൊളി വൈബ് ഉണ്ടോ, ആ അടിപൊളി. ഫാം ഹൗസ് ആയതുകൊണ്ട് ഇങ്ങനെയുള്ള ഗ്യാസിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുഴുവൻ, അതായത് ഭൂമിക്കടിക്കടി വരുന്നതല്ല, ഇങ്ങനെയുള്ള കുറ്റികൾ ഇവിടെ കൊണ്ട് വെക്കും. അകത്ത് നിന്നാണ് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ റെയിൻ വാട്ടർ ടാങ്ക് ഉണ്ട്. ഇവിടുത്തെ ലോഞ്ച് അല്ലേ, നല്ല താമസം, കുഴപ്പമൊന്നുമില്ല, നല്ല വ്യൂ അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ,
അല്ലേ പപ്പ, എങ്ങനെയുണ്ടായിരുന്നു താമസമൊക്കെ?
അടിപൊളിയാണ്, സുഖമായിട്ട് ഉറങ്ങി.
അടിപൊളിയായിരുന്നല്ലേ, സുഖമായിട്ട് ഉറങ്ങി.
നല്ല വ്യൂ ഉണ്ട്.
നല്ല വ്യൂ ആണ്. പക്ഷെ ചെറിയൊരു ചാറ്റമഴയുണ്ട് അല്ലേ?
അതെ.
ചാറ്റമഴയുണ്ട്. എങ്ങനെയാണ് വ്യൂവിനെ?
ആ കടന്നു.
കുഴപ്പമില്ലേ?
നമ്മൾ കടന്നപ്പം വയ്യല്ലോ.
വൈകി, അതെ അതെ
അതെ അതെ അതെ അതെ അതെ അതെ, രാവിലെ എണീറ്റത്.
ഇവൻ കിടന്ന ഓർമ്മയുണ്ട്, പിന്നെ രാവിലെ.
അപ്പോൾ ജിജോ, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾക്ക് രണ്ടുപേർക്ക്.
ആ, thank you, thank you.
അപ്പോൾ അതെ, ഇവിടെ നമ്മുടെ കിച്ചണാണ് ഈ കാണുന്നത്. ഇവിടെ കിച്ചണും അതിൻ്റെ പരിസര പ്രദേശങ്ങളും. ഇവിടെ ഒരു ചെറിയ ലോഞ്ച് റൂമുണ്ട്. ഇവിടെ നിന്നുള്ള ആ വ്യൂ ആണ് നമ്മുടെ കിഡു വ്യൂ എന്ന് പറയുന്നത് അല്ലേ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ജിജോടും പറഞ്ഞു.
Thank you, thank you.
എന്നാൽ വിട്ടാലോ നമുക്ക് രാവിലെ.
ഓക്കെ, പോയേക്കാം.
കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം വളവും തിരിവും കയറി വന്ന് പുറകിലോട്ടേക്ക് ലേക്ക് ഈൽഡൻ ശാന്തമായിട്ട് ഇങ്ങനെ ഒഴുകുന്നു. അതിന്റെ ഡാമും പരിസര പ്രദേശങ്ങളെല്ലാം നമുക്ക് പെട്ടെന്ന് വന്ന് കാണാം. വേറെ ആരുമില്ല ഇവിടെ. അലക്സാണ്ടർ ഒരു 10-25 കിലോമീറ്റർ ഓടിച്ചു വന്നാലാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. ഇതല്ലേ അടിപൊളി. നമുക്കിങ്ങനെ താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് വണ്ടിയും കാറൊക്കെ ഇങ്ങനെ ആ ഡാമിന്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ വഴി ഇങ്ങനെ പോകുന്ന കാണാം. വണ്ടികളൊക്കെ അങ്ങോട്ട് പോകുന്ന കാണാം. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ തേക്കടിയുടെയൊക്കെ അതേ ലുക്കാണ് കണ്ടില്ലേ. ലുക്കൗട്ട് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എന്നാ പൊളിയല്ലേ?
നല്ല നല്ല വ്യൂ.
നല്ല വ്യൂ അല്ലേ? എൻ്റെ പേരാണ് ഫോഗ് ലുക്കൗട്ട്. ഇവിടെ ടിക്ടോക്ക് എടുക്കാൻ പോകണം
നമുക്ക് വീഡിയോ എടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞോണ്ട് ഇങ്ങനെ
ആണല്ലേ? എന്നാ വീഡിയോ എടുക്കേ. ഭയങ്കര വ്യൂ, നല്ല രസമുണ്ട് കാണാൻ. ഫോട്ടോയ്ക്കൊക്കെ പറ്റിയ സ്ഥലം. ജിജോ സൂക്ഷിച്ച് നിന്നോണം കേട്ടോ. ഇവിടെ അറിയോ ഇതിൻ്റെ പ്രശ്നം അറിയോ? ഒരു ശകലം ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഫിറ്റേ പടമാവും.
ഭിത്തിയെ പടമാവും.
ഇതുണ്ടല്ലേ, ഒരു ശകലം ഇഞ്ച് താഴെ അങ്ങ് പോകും, വെള്ളത്തിൽ പോകും. ഇവിടെ നിന്ന് പിടിച്ച് നിൽക്കാനുള്ള സ്ഥലമില്ല. അങ്ങ് ചെല്ലുമ്പോൾ തലയടിച്ചിട്ട് പരുവാകും. നിങ്ങൾ സൂക്ഷിച്ച് നിൽക്കുക. അല്ലേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ, സൂപ്പർ. പറഞ്ഞാൽ നിങ്ങൾ ലേഡീസ് ഈ ഓടിക്കുന്ന ഇച്ചിരി സ്പീഡ് കുറച്ച് ഓടിക്കണം കേട്ടോ. ഇത് വണ്ടി ഇതാ റേസന്മാർ ചാമ്പ്യന്മാരെ പോണൊക്കെ നിങ്ങൾ രണ്ടും പോകുന്നത്. എന്നാ വ്യൂ അല്ലേ, ഇടു വ്യൂ. നമ്മുടെ ഫോട്ടോ നമ്മുടെ തേക്കടിയൊക്കെ വന്നില്ലേ അല്ലേ? ഭയങ്കര രസമല്ലേ? പിന്നെ മുമ്പേ കണ്ട വ്യൂവിനെക്കാട്ടും ബ്യൂട്ടിഫുൾ ആണ് ഇത്. നല്ല രസമുണ്ട് കണ്ടേ. ഭയങ്കര ഹൈ വോൾട്ടേജ് ഇതാ പോകുന്നത് കേട്ടോ. മോളിൽ കൂടെ കണ്ടില്ലേ, നമുക്ക് ആ ഒച്ച കേൾക്കാൻ പറയാ.
നല്ലായിരുന്നു.
അടിപൊളി അടിപൊളി കണ്ടോ, സൂപ്പർ. ഓ അടി റോപ്പേ ഉണ്ടായിരുന്നേ അടിപൊളി. അതിങ്ങനെ അല്ലേ, ഒരു മലയിൽ നിന്ന് അടുത്ത മലയിലോട്ട് ഇങ്ങനെ പോകുന്ന കാണാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ, സൂപ്പർ. നമ്മൾ മുകളിലത്തെ ആ വ്യൂ പോയിൻ്റൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് വന്ന് കഴിയുമ്പം ഇത് ഇവിടെ സ്പിൽവേ ഉണ്ട്. പക്ഷേ വെള്ളം ഷട്ടർ ഒന്നും തുറന്നിട്ടില്ല, അല്ലെങ്കിൽ നല്ല രസമായിരുന്നു. ഇന്ന് ഷട്ടർ തുറന്ന കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏതായാലും അൺഫോർച്ചുനേറ്റ്ലി ഷട്ടർ ഒന്നും തുറന്നിട്ടില്ല. ഭയങ്കര രസമായിരുന്നു ഷട്ടർ ഉണ്ട്, വെള്ളം ഇങ്ങനെ പോവുമായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഡാം ഇങ്ങനെ അല്ല അയ്യോ, ഷട്ടർ തുറക്കുമായിരുന്നു അടിപൊളിയായിരുന്നു. ഞാനങ്ങനെ പല വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതായത് തുറന്ന് വിട്ട് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ബിബിനെ, അതിൻ്റെ വീഡിയോസ് ഉണ്ട്. ഇന്ന് ഷട്ടർ ഏതായാലും അൺഫോർച്ചുനേറ്റ്ലി തുറന്നിട്ടില്ല. ഭയങ്കര രസമായിരുന്നു.
കുറച്ച് നേരത്തെ ഓട്ടത്തിന് ശേഷം ഞങ്ങൾ ആ നമ്മുടെ ഡാമും അതിന്റെ പരിസര പ്രദേശങ്ങളൊക്കെ കണ്ടത്. ലേക്ക് ഹിൽഡൻ ഇങ്ങനെ ശാന്ത സുന്ദരമായിട്ട് ഇങ്ങനെ പതുക്കെ ഒഴുകുന്നില്ല, ഒഴുകാൻ വേണ്ടി അവൾ നോക്കി നിൽക്കുന്നു. അപ്പോൾ ഇവിടെ വന്ന് നമ്മളൊന്ന് ഭക്ഷണം കഴിക്കാനായിട്ട്, കാരണം ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല പറ്റിയ സ്ഥലങ്ങളാണ്. മീൻ പിടിക്കാൻ അതിനെക്കാട്ടും നല്ല അടിപൊളി സ്ഥലമാണ്. ഏതായാലും ഞാനത് പെട്ടെന്ന് ഒന്ന് കാണിക്കാം. ഇവിടെ നമുക്ക് ഫിഷ് ചെയ്യാം. ഇവിടെ ട്രൗട്ട് കിട്ടും, റെഡ് ഫിൻ ഉണ്ട്, പിന്നെ ബ്രൗൺ ട്രൗട്ട്, അങ്ങനെ ക്രേ ഫിഷ്, ഇതെല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കേതായാലും ഒരു പയ്യൻ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. ചുമ്മാ അതിന്റെ വ്യൂ ഒന്ന് പോയി നോക്കാം. ഇതിനകത്ത് വന്ന് ഈ ലേക്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് മീൻ പിടിക്കാം. ഞങ്ങളത്തെ അവിടെ നേരത്തെ വന്നാൽ ഇന്നോളം ഒരു പ്രാവശ്യം ഇതുവഴി നമ്മൾ മാൻസ്ഫീൽഡൊക്കെ പോയപ്പോൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചതാണ്. ഇതിപ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മൾ വന്നത്. കുറച്ച് എരണ്ടകളൊക്കെ പറക്കുന്നുണ്ടല്ലേ, അടിപൊളി സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ. ഇവിടെ നമുക്ക് മീൻ പിടിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഉള്ളൊരു തയ്യാറെടുപ്പിലാണ്. സൂപ്പർ സ്ഥലമാണ് അല്ലേ? ആ അതെ, അവിടെ ഇങ്ങനെ ഒരു ബാർബിക്യൂ ക്ലീൻ ഏരിയയും എനിക്കൊന്ന് നമ്മുടെ ഈ ഇങ്ങനെ ഷട്ടർ പോയി കഴിയുമ്പോൾ അവിടെ എന്തൊക്കെയോ ഭയങ്കര സൗകര്യമാണ് അല്ലേ? ഭയങ്കര രസമുണ്ട് കാണാൻ. അപ്പോൾ ഇന്നത്തെ മെനു എന്താണ്? എന്നത്തെ പോലെ ചിക്കനൊക്കെ ഉണ്ട്.
സാധാ മെനു, അതെ, ചിക്കൻ.
ചിക്കൻ ജിജോർ സ്പെഷ്യലല്ലേ? ഏതായാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലമാണ് അല്ലേ? ഭയങ്കര രസമാണ്. നമുക്ക് എല്ലാത്തിനും സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബാർബേക്യൂ മെഷീനുണ്ട്. അടിപൊളിയല്ലേ? ഞങ്ങൾ നേരത്തെ ഇന്നാൾ അവിടെ വന്നാ ഞങ്ങൾ, പക്ഷേ ഏതായാലും കൊള്ളാം. ചിക്കനും ചോറും എല്ലാം ഉണ്ട്, അച്ചാറും എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി പതുക്കെ ഭക്ഷണം കഴിക്കണം. ഇത് ചിക്കൻ, കിടുക്കൻ ചിക്കനുണ്ട്, പിന്നെ ചോറുണ്ട്. ജിജോ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കിയതല്ലേ. രണ്ട് ചിക്കനൊക്കെ ദേ തീരെ ചിക്കനാണ് കണ്ടോ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇഷ്ടം പോലെ ആൾക്കാർക്ക് ഇരിക്കാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കണ്ടോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് എവിടെ വന്നിരിക്കുന്നേ? Snow creek falls. നമ്മൾ ഇന്നാൾ വന്ന് ഓർക്കുന്നുണ്ടോ? പക്ഷേ മമ്മി വന്നിട്ടില്ല അല്ലേ? നമുക്ക് താഴോട്ട് ഇറങ്ങിയാലോ? ഇതുവഴി നേരെ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി ബാബാ അടിപൊളിയാ, ഭയങ്കര രസമാണ്, ഭയങ്കര ഫോൾസ്. ഇങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഫോൾസ് കാണാൻ പറ്റും. വെടിക്കെട്ട് സംഭവമാണ്. ഏതായാലും നമുക്ക് നേരെ ഫോൾസിന് അങ്ങോട്ട്. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയായതുകൊണ്ട് നല്ലോണം വെള്ളമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫോൾസിന്റെ കൂടെ എത്തി. ഇത് നേരെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അവിടെ ഒരു നമുക്ക് നിൽക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഇത് അവർ കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടെ പോയി ഒന്ന് കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കേട്ടോ. മഴയും വരുന്നുണ്ട്. ബ്ലാക്ക് ബസ്റ്റർ ഇവനെങ്ങണ്ട് ഫോൾസ്?
ഒരു രക്ഷയില്ല.
അടിപൊളിയല്ലേ? വണ്ടി ഇരിക്കാൻ പാർട്ടികളാണ്.
ഒരു പിന്നെ
അല്ല, ഒരു ചെറിയൊരു ഫീലിംഗ് അല്ലേ? മിനിയെന്നും പറയാൻ പറ്റില്ല, കുഞ്ഞ്.
ആ അതെ അതെ.
നമുക്ക് അവിടെ അടുത്ത് നിൽക്കുമ്പോഴേ ഭയങ്കര ചാട്ടം കൂടെ ആകുമ്പോൾ അടിപൊളിയാ.
ചെറിയ രീതി വന്ന് പിന്നെ ആ ചാട്ടം കൂടി ആവുമ്പോ അല്ല.
ഓക്കെ പപ്പ, എങ്ങനെയുണ്ട് ഫോൾസ്?
ഓ, ഇത് കണ്ടില്ലാതെ നഷ്ടമായിരുന്നു.
ആയിരുന്നല്ലേ?
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ആണല്ലേ? ജിഷേ, എങ്ങനെയുണ്ട് ഫോൾസ്?
നമ്മൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴേ വെള്ളം ഇച്ചിരി ഇത്രയും ഇല്ലായിരുന്നു, കുറവായിരുന്നു.
ആ, പക്ഷേ ഈ പ്രാവശ്യം നല്ല വെള്ളമുണ്ട്.
ഇപ്രാവശ്യം നല്ല വെള്ളമുണ്ട്, മഴയുള്ളതുകൊണ്ട് മഴയായതുകൊണ്ട് നല്ല ഫ്ലോ ഉണ്ട്, അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
എനിക്കൊന്ന് മഴയുടെ സമയമല്ലേ, നല്ല ഭംഗിയല്ലേ? എന്നാ പോയാലോ പാ.
പോകാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോയ.
നല്ല കിടുക്കൻ ഫോൾസ് കേട്ടോ. വെള്ളം വീണൊക്കെ പറഞ്ഞൊക്കെ നമ്മുടെ നയാഗ്രാട് അങ്ങനെ കുഞ്ഞൊരു, കാരണം തൊട്ടടുത്ത് വെള്ളം വീഴുന്ന ഇത്ര ഒരു ഫോൾസ് അധികം നമ്മൾ കണ്ടു. കാരണം നമുക്ക് ഇങ്ങനെ ദൂരെ എന്നുള്ളൊരു വ്യൂസാണ് നമുക്ക് മിക്ക ഫോൾസും. പക്ഷേ ഇത് തൊട്ടടുത്താണ് സ്നോ ക്രീക്ക് ഫോൾസ്. നമ്മുടെ അലക്സാണ്ടർ 25 കിലോമീറ്റർ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ വന്ന് ഇനി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോകും. നമ്മുടെ വാട്ടർഫോൾസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് അടിപൊളിയായിരുന്നു.
അടിപൊളിയല്ലേ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്രയും വെള്ളമില്ല, ഇന്ന് നല്ലതായിട്ട് വെള്ളമുണ്ട്.
അതെ, എനിക്കൊന്ന് വെള്ളം ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നല്ലേ ഇത്രയും.
അതെ. അപ്പോൾ നമ്മൾ അലക്സാണ്ടറിൽ വന്നേക്കാണ്. അലക്സാണ്ടർ എന്ന സ്ഥലത്ത് ഇവിടെ ഇന്ന് തന്നെ ജിജോയുടെ വെഡിങ് ആനിവേഴ്സറി ആയതുകൊണ്ട് പുള്ളി ചിലവ്, സത്യം പറഞ്ഞാൽ ഈ പുള്ളി പിച്ചാൽ ഒതുക്കുക കേട്ടോ.
വെഡിങ് ആനിവേഴ്സറിയുടെ ചെലവാണ്. ആ, എത്ര വർഷമായി?
വേറൊന്നും ഇല്ല ഇവിടെ മേടിക്കാൻ പറ്റിയ ഒന്നും ഇല്ല വേറെ.
മിനിറ്റ് 18 വർഷമോ 19 വർഷമോ?
എത്ര വർഷമായി കല്യാണം കഴിച്ചിട്ട്?
ഏതാ 10-25 കൊല്ലമായി.
പിച്ചാൽ ഒതുക്കുക കേട്ടോ. അവർ ഏതായാലും നമുക്ക് ഏതായാലും പിസ്സ കടയിലോട്ട് പോവാം. പോയി പിസ്സ ഒക്കെ മേടിച്ച് വൈകിട്ട്. പക്ഷെ കേക്ക് മുറിക്കാൻ ഇവിടെ കേക്കൊന്നുമില്ല. പിസ്സ ഓർഡർ ചെയ്തു. ഏതാ എന്നാ ഓർഡർ ചെയ്തത് തോമച്ചേ?
Meat lovers and barbecue.
Meat lovers and barbecue അല്ലേ? അപ്പോൾ ഏതായാലും നമുക്ക് അത് മേടിച്ചോണ്ട് പോകാം. ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞ് അത് മേടിച്ചോണ്ട് പോകാം. നമ്മൾ ഈ ഒരു കഫേ കയറി നമ്മൾ ഇച്ചിരി കാപ്പിയൊക്കെ ഓർഡർ ചെയ്യുകയാണ്. കാരണം 4 മണിയായി. ഹോട്ട് ചോക്ലേറ്റിൻ്റെ ആളാണ് ബിബിൻ അല്ലേ?
ഹോട്ട് ചോക്ലേറ്റിന്റെ പരിപാടിയാണ്.
ഹോട്ട് ചോക്ലേറ്റ്. അവിടെ അപ്പച്ചനും അമ്മച്ചിയുമാണ് കാപ്പി ഉണ്ടാക്കുന്നത്. അടിപൊളി. ഈ കാപ്പി കുടിച്ചിട്ട് നമുക്ക് കടയിൽ പോയി സാധനമൊക്കെ മേടിക്കണ്ടേ?
എന്നാ ബിബിൻ ഇവിടെ നിന്ന്.
കുക്കി.
യാത്രയൊക്കെ എങ്ങനെ?
ഇന്നത്തെ yathra അടിപൊളിയല്ലായിരുന്നോ?
അടിപൊളിയായിരുന്നു ജിജോ, അടിപൊളിയായിരുന്നു.
പിന്നെ അടിപൊളി, മഴയില്ല, അടിപൊളി.
ഇവിടെ അങ്ങനെ വീട്ടിൽ കയറി വന്നു. ജിജോയുടെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് പിസ്സ ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അതിന്റെ ബാലൻസ് വല്ലതും ഉണ്ടോ?
ബാലൻസ് ഒക്കെ കാണും, നോക്കാം നമുക്ക്.
ഉണ്ടോ, പകുതി ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, എന്നാ അകത്തോട്ട് കയറാം, വാ നമുക്ക് പിസ്സ ഒക്കെ കഴിച്ചേക്കാം. ഇന്നലെ വൈകിട്ട് ഞങ്ങൾ നമ്മുടെ ഇന്നലെ വൈകിട്ട് അനുവിൻ്റെയും ജിജോയുടെ ഒക്കെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പിസ്സയൊക്കെ അതൊക്കെ ഇവിടെ കിട്ടുള്ളൂ. ജിജോ ഇന്ത്യനൊക്കെ മേടിച്ച് തരിക എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇവിടെ അത് അവൈലബിൾ ഉള്ളൂ. അതുകൊണ്ട് നമ്മളതൊക്കെ മേടിച്ച് ഇന്നലെ സുഖമായിട്ട് കിടന്നുറങ്ങി ഞങ്ങൾ നമ്മുടെ ഈ വീട്ടിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇത് രാവിലത്തെ ഇതും എല്ലാം നമ്മൾ പെട്ടെന്ന് കാണിച്ചിട്ട് നമുക്ക് നേരെ ചെറിയ കാഴ്ചകൾ തേടി കണ്ടു കേട്ട് വീട്ടിലോട്ട്. ഇതാണ് നമ്മൾ ഇന്നലെ കിടന്ന ആ ബെഡ്റൂം എന്ന് പറയുന്നത്. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വ്യൂ അതല്ലേ. ഇവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഈ പറഞ്ഞ രാവിലെ നല്ല മഴയാണ്. അതുകൊണ്ട് നമുക്കൊരു സുഖം കിട്ടുന്നില്ല. കാരണം ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ എപ്പോഴും മഴയായിരിക്കും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയുണ്ട് ഒരു ബെഡ്റൂം. പിന്നെ ഇതും ഒരു ബെഡ്റൂമാണ്. ഇതുണ്ട്, ഇതും രണ്ട് പേർക്ക് സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂമാണിത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലാണ് നമ്മുടെ കിച്ചൺ ഡൈനിങ് എല്ലാം കൂടെ ഒന്നിച്ച് വരുന്ന ലൗഞ്ചും എല്ലാം കൂടെ വരുന്ന ഒരു ചെറിയൊരു വീട്. ഇതല്ലേ, ഇത് അടിപൊളിയാണ്. ഇവിടെ നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കുകയും കൊച്ചു കിച്ചൺ എക്യുപ്മെൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ എല്ലാം പോയ സെറ്റായല്ലേ? രാവിലെ വ്യൂ കാണുമായിരുന്നു അല്ലേ? മഴയില്ലായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
മഴയില്ലായിരുന്നു അടിപൊളി. നമ്മൾ ഇരിക്കുകയൊക്കെ ചെയ്യാൻ നല്ലായിരുന്നു.
പക്ഷേ എന്നാ വ്യൂ എന്നറിയോ, എന്നാ വ്യൂ! അതേ നല്ല മഞ്ഞൊക്കെ വെച്ച് ഇങ്ങനെ താഴെ ഇങ്ങനെ കെട്ടിക്കനായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ നമുക്ക് ആ ലേക്ക് കാണാമായിരുന്നു അവിടുത്തെ അല്ലേ? ലേക്ക് ഏൽഡിൻ്റെ ഭാഗങ്ങൾ കാട്ടായിരുന്നു. പക്ഷേ ഇപ്പം അതേ മഞ്ഞ് വന്നങ്ങ് മൂടിക്കഴിഞ്ഞു. ഇവിടെ രാവിലെ മാനയൊക്കെ ഇവിടെ നമുക്ക് സ്പോട്ട് ചെയ്യാം. ഇന്നലെ കഴിഞ്ഞ ദിവസം പോകുമ്പോൾ പാറ്റിനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല, മഞ്ഞ് വന്ന് ഇങ്ങനെ മൂടി. അപ്പോൾ ഏതായാലും ചെക്കൗട്ട് ചെയ്ത് ഞങ്ങൾ പോവാണ്.
അപ്പോൾ ഞങ്ങൾ നമ്മുടെ സൂ ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് നമ്മുടെ ടൂറും ഏകദേശം ഞങ്ങളുടെ ഹോളിഡേയ്സ് ഏകദേശം തീരാറായി. ഇത് അടിപൊളി ചായക്കട. ഈ ചായക്കട എൻ്റെ പഴയ വീഡിയോ കൂടെ വന്നിട്ടുള്ളതാണ്. നമ്മുടെ നാടിൻ്റെ അതേ ഒരു ചായക്കടയാണ്. ഞങ്ങൾ കുറച്ച് കോഫിയൊക്കെ ഓർഡർ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്ന് നിൽക്കുകയാണ്. കുറച്ച് അഫ്ഗാൻ സ്വദേശികളും അവിടെ ഉണ്ട്. അവരും ടൂറിന് വന്നതാണ് പറഞ്ഞത്. ടിജോ, ബിബിനെ, എങ്ങനെ നമ്മുടെ ടൂറും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു?
ടൂറും പരിപാടി സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
സമാപനത്തിലേക്ക്.
സമാപനത്തിലേക്ക് കിടക്കുന്ന ചായയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇനി നേരെ വീട്ടിലോട്ടല്ലേ?
നേരെ വീട്ടിലേക്ക്.
അതെ അതെ അതെ. നമ്മുടെ ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇപ്പൊ അടിപൊളിയായിരുന്നു. ഇച്ചിരി മരച്ചാറ്റിലൊക്കെ ഉണ്ടായിരുന്നുള്ളതേ ഉള്ളൂ.
മഴച്ചാര ഉണ്ടായിരുന്നു. കാപ്പി എങ്ങനെ ഉണ്ടായിരുന്നു? ആത്മാന് കുളിരി കൊടുക്കാൻ ആണല്ലേ?
നല്ല ഹാപ്പിയാ, അടിപൊളിയാ.
എന്നാ വിട്ടാലോ?
പോയേക്കാം.
ഓക്കെ, ആ ചായക്കടയിൽ നിന്ന് കാപ്പിയൊക്കെ മേടിച്ചു. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ചെറിയ ട്രിപ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.